Thiruvananthapuram District Committee Vijay Idhayam Girls Youth Wing Association കീഴിൽ 1000 മെഴുനാളങ്ങൾ കത്തിക്കുന്ന, തെളിയിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. അതിന് ഉദ്ഘാടനമായി എത്തിയിരിക്കുന്നത് നമ്മുടെ സോഷ്യൽ വർക്കറായ ശോഭ വിശ്വനാഥ് മാമാണ്. ഒരുപാട് സോഷ്യൽ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതാണ്. ആ മാമിനെ ഈ പ്രോഗ്രാമിലേക്ക് എൻ്റെ പേരിലും Vijay ഫാൻസ് അസോസിയേഷൻ്റെ പേരിലും വളരെ ഹാർദവമായി സ്വാഗതം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് മൂവ്മെന്റ്സ് ഇവിടെ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ ഒരാളെ നമ്മൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരാള് 10 പേര് പോയി കൺവിൻസ് ചെയ്യും, 10 പേര് 100 പേരോട് പറയും. അങ്ങനെയാണ് ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നത്, അങ്ങനെയാണ് ഒരു ലീഡർ ജനിക്കുന്നത്, അല്ലേ? നമ്മളെ കൊണ്ട് പറ്റുന്നുള്ള കാര്യമല്ലേ ഇതൊക്കെ, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. You see something, say something, പറയുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഫ്യൂച്ചറിൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ വീടിനകത്ത് അച്ഛനമ്മ നോക്കിയ ഒരു ഫാമിലി നോക്കിയ ഇതല്ല നമ്മുടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക്. അത് വൈസ്ലി ചൂസ് ചെയ്യുക, വൈസ്ലി ആലോചിച്ച്, അതാണ് നമ്മുടെ ഫ്യൂച്ചർ. അതനുസരിച്ചിരിക്കും പുള്ളിക്കാരൻ. ഇപ്പൊ അത് ആണായാലും പെണ്ണായാലും behind every successful man and woman there is somebody. മനസ്സിലായോ? അവരുടെ ഒരു പാർട്ട്ണർ, അവരുടെ ഗ്രോത്ത് നമ്മുടെ ഗ്രോത്തിനെയും ഇതിനെ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് വൈസ്ലി ചൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമല്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവട്ടെ, അഹങ്കാരിയായിട്ടല്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവട്ടെ. അതിനൊക്കെ കോൺഫിഡൻസ് വേണമെങ്കിൽ എന്താ വേണ്ടത്? ഇൻഡിപെൻഡൻസ് വേണം. ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. നമ്മൾ സ്വയമേ നമ്മൾ എംപവർ ചെയ്യണം. നമ്മൾക്ക് ജോലി വേണം, നമ്മൾക്കൊരു 10 പേർക്ക് ഒരു ജോലി കൊടുക്കാൻ പറ്റണം, അല്ലേ? ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. അതിലൂടെയാണ് ഞാൻ ഇപ്പൊ സഞ്ചരിക്കുന്നത്. അപ്പൊ അത് ഒക്കെ നിങ്ങൾക്ക് കൊണ്ട് സാധിക്കട്ടെ. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ലീഡർ ആവാൻ പറ്റട്ടെ. നമുക്ക് ചുറ്റും കാണുന്ന ഇതുപോലെ ഒരുപാട് അനീതികളും ഒരുപാട് കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ചുവടെടുത്ത് വെച്ച് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റട്ടെ, മാറ്റം വരുത്താൻ പറ്റട്ടെ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തുടങ്ങാൻ.
അടുക്കള പുകക്കുടുക്കയിൽ കുടുങ്ങി ഉള്ളുനീറി കേണിടുന്നൊരമ്മമാരെ, അകത്തളത്തിനപ്പുറത്തിരുത്തയങ്ങളിൽ മുഖം കുനിച്ചു കേണിടുന്ന സോദരിമാരെ, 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 നനഞ്ഞുവിട്ട കൺതുടയ്ക്കുവാനുയർത്തെണീക്കുവാൻ നമുക്കു നേരമായി, നേരമായി, നേരമായി. നനഞ്ഞുവീത്ത കൺതുടയ്ക്കുവാനുയർത്തെണീക്കുവാൻ നമുക്കു നേരമായി, നേരമായി, നേരമായി.
നേരമായി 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 നേരമായി. അടുക്കള പുകക്കുടുക്കയിൽ കുടുങ്ങി ഉള്ളുനീറി കേണിടുന്നൊരമ്മമാരെ, അകത്തളത്തിനപ്പുറത്തിരുത്തയങ്ങളിൽ മുഖം കുനിച്ചു കേണിടുന്ന സോദരിമാരെ, സോദരിമാരെ, സോദരിമാരെ. നനഞ്ഞുവിട്ട കൺതുടയ്ക്കുവാനുയർത്തെണീക്കുവാൻ നമുക്കു നേരമായി നേരമായി നേരമായി. നനഞ്ഞുവീത്ത കൺതുടയ്ക്കുവാനുയർത്തെണീക്കുവാൻ നമുക്കു നേരമായി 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 നേരമായി.
ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.